കേരളത്തിലെ ചില പ്രദേശങ്ങളിലൂടെ രാത്രി യാത്ര ചെയ്താൽ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നിരവധി പേരെ കാണാം. സ്വന്തമായി കിടപ്പാടം പോലുമില്ലാതെ കടത്തിണ്ണകളിൽ അന്തിയുറങ്ങുന്നവർ. അതിൽ പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളുമുണ്ട്. ഇങ്ങനെയുള്ളവരുടെ ജീവൻ ആരാണ് സംരക്ഷണം ഒരുക്കേണ്ടത്? രാത്രി സമയങ്ങളിൽ മദ്യവും ലഹരിയും ഉപയോഗിച്ച് അക്രമം വിതയ്ക്കുന്നവർ സ്ത്രീകളെയും അതിക്രമത്തിന് ഇരകളാക്കാറുണ്ട്. Kannur Parakkandi ബവ്റിജസ് ഔട്ട്ലെറ്റിന് സമീപം കടവരാന്തയിൽ സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. തോട്ടട സ്വദേശിനിയായ അൻപതുകാരിയെ ചൊവ്വാഴ്ച രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ നഗരത്തിലെ തെരുവുകളിൽ കഴിയുന്ന മലപ്പുറം സ്വദേശി ശശി അറസ്റ്റിലായി. ലൈംഗിക അതിക്രമത്തിനിടെയുള്ള കൊലപാതകമെന്ന് പോലീസ് പറയുന്നു.
ലൈംഗിക അതിക്രമത്തിനിടെ തലയ്ക്കുള്ളിൽ പരിക്കേറ്റതാണ് മരണകാരണം. പുറമേ മുറിവുകളില്ലെങ്കിലും ഇൻക്വസ്റ്റ് നടപടിയിൽ പോലീസിന് അസ്വാഭാവികത തോന്നിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ആന്തരികാവയവത്തിന് ക്ഷതമേറ്റത് കണ്ടെത്തിയത്. മദ്യലഹരിയിലാണ് പ്രതി ശശി ലൈംഗിക അതിക്രമം നടത്തിയത്. സ്ത്രീ ബോധരഹിതയായിട്ടും പ്രതിക്ക് മനസ്സിലായില്ലെന്ന് പോലീസ് പറയുന്നു. പുറംലോകവുമായി അധികം ബന്ധമില്ലാത്ത ഇയാൾ പോലീസ് പിടിയിലായപ്പോഴാണ് സ്ത്രീ മരിച്ചതറിഞ്ഞത്. Parakkandi ബിവറേജസിന് സമീപം തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ചൊവ്വാഴ്ച രാവിലെയാണ് അൻപതുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതിയും കൊല്ലപ്പെട്ട സ്ത്രീയും ഒരുമിച്ച് മദ്യപിക്കുന്നത് കണ്ടെന്ന സാക്ഷിയുടെ മൊഴിയാണ് അന്വേഷണം പ്രതിയിലേക്ക് എത്തിച്ചത്. നഗരത്തിൽ ആക്രി ശേഖരിച്ച് ജീവിച്ചിരുന്ന ഇരുവരും രാത്രികാലങ്ങളിൽ കടവരാന്തയിലാണ് ഉറങ്ങിയിരുന്നത്. Kannur town S H O Sreejith കോടിയേരിയുടെ നേതൃത്വത്തിൽ എസ് ഐ ദീപ്തിയും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. News eighteen Kannur.